മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതട്ടെ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എല്ലാവരും ഇഷ്ട ഒരു സ്റ്റോക്കായിട്ടുള്ള സുസ്ലോൺ എനർജിയെക്കുറിച്ചാണ്. നമുക്കറിയാം, 7 രൂപയെന്ന് തുടങ്ങിയിട്ടുള്ള ഒരു ജൈത്രയാത്ര ഇപ്പോൾ 37 രൂപ 35 പൈസയിലെത്തിയിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ ഒരു 50 രൂപ വരെ ഉയർന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഇത് നല്ല ഭാവി പ്രഡിക്റ്റ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോക്ക് കൂടിയാണെന്നുള്ളത് പല ആർട്ടിക്കിളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. പക്ഷേ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ഒരു അപ്ഡേഷൻ തരാന്നേ ഉള്ളൂ. അപ്ഡേഷൻ മീൻസ് നമ്മൾ വാങ്ങിച്ച് വെച്ച ഒരുപാട് ആളുണ്ട്. ആ ആളുകൾക്ക് ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ ഇതിൻ്റെ അപ്ഡേഷൻ ഇപ്പോൾ നിലവിൽ എങ്ങനെ എന്നുള്ളതാണ്. ഒരു വർഷം കൊണ്ട് 29 രൂപ 60 പൈസ അഥവാ 381.94% ഇതിൻ്റെ ഉയർച്ച ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയും ഇത് നല്ല രീതിക്ക് ഉയരാനുള്ള സാധ്യത ഉണ്ട് എന്ന് പല ആർട്ടിക്കിളിലും നമ്മൾ വായിച്ചിട്ടുണ്ട്. ആ വായിച്ച കാര്യങ്ങളും കൃത്യമായിട്ടുള്ള ഇപ്പോൾ ഉള്ള സ്റ്റാറ്റസുമാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നത്, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് ഫോളോ അപ്പ് ചെയ്യാം. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ഇന്നിപ്പോൾ നിലവിൽ ഒരു എമൗണ്ട് എങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. നമുക്ക് ലാസ്റ്റ് ട്രേഡിംഗ് ഡേ ഉണ്ടായിരുന്നത് വെള്ളിയാഴ്ചയാണ്, കഴിഞ്ഞ വെള്ളിയാഴ്ച. ഇന്ന് 2024 മാർച്ച് മാസം 24-ാം തീയതിയാണ്. നമുക്ക് ഇന്ന് ഒരു ഡേ ട്രേഡിൻ്റെ കാര്യം നോക്കുന്നതിന് പകരം സുസ്ലോണിൻ്റെ 1 ഇയർ ചാർട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഒരു ഇൻക്രീസ് ആയിട്ടുണ്ട് എന്ന് പറയാൻ പറ്റും. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് നോക്കുകയാണെങ്കിൽ ഒരു കൊല്ലത്തെ ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ 6 രൂപ 95 പൈസയായിരുന്നു 52 വീക്കിലെ ലോ എന്ന് പറയുന്നത്. അതിൽ നിന്നാണ് 52 വീക്കിലെ ഹൈയിലേക്ക് എത്തിയിട്ടുള്ളത് 50 രൂപ 60 പൈസ. ഈ സമയം നല്ല രീതിക്കൊരു പെർഫോമൻസ് ഈ കമ്പനിക്ക് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു പെർഫോമൻസ് നമുക്ക് ഒരു പ്രതീക്ഷ തരുന്നുണ്ട് എന്ന് പറയാൻ കാരണം ഒരുപാട് വിദഗ്ധരായിട്ടുള്ള ആളുകൾ ഇനിയും ഇത് ഉയരാൻ സാധ്യതയുണ്ട് എന്നാണ്. പക്ഷേ പയ്യെ പയ്യെ അഥവാ സ്ലോ മോഷനാണ് ഇതിൻ്റെ ഒരു ഇൻക്രീസ് എന്നാണ് പറയപ്പെടുന്നത്. നല്ല ക്ഷമയുള്ള ആളുകൾക്ക് മാത്രമേ ഈ സ്റ്റോക്ക് പറ്റുകയുള്ളൂ എന്ന് ചുരുക്കം. നമുക്ക് ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. മാർക്കറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ണ് വെച്ചിട്ടുള്ള, ചില ആളുകൾക്ക് കണ്ണ് വെച്ചിട്ടുള്ള ഒരു സ്റ്റോക്കാണ് SUZLON ENERGY. ഇതിൻ്റെ ഫണ്ടമെൻ്റൽ സൈഡ് എങ്ങനെയുണ്ട് നോക്കാം. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എന്ന് പറയുന്നത് 50,390 ക്രോറാണ്. PE ratio TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 73.24ഉം PB ratio 14.87ഉം industry PE ratio നോക്കുകയാണെങ്കിൽ 71.77ഉം ഡെപ്റ്റ് ടു ഇക്വിറ്റി എന്ന് പറയുന്നത് 0.04 ആണ് കാണിക്കുന്നത്. ROE return of ഇൻവെസ്റ്റ്മെൻറ്റിൽ 9.95 ശതമാനവും EPS TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 0.51ഉം ഡിവിഡൻഡ് ഈൽഡ് 0 ആണ് കാണിക്കുന്നത്. ബുക്ക് വാല്യൂ 2.51ഉം ഫേസ് വാല്യൂ 2 രൂപയുമാണ്. ഈ ഒരു ഫണ്ടമെൻ്റൽ സൈഡ് സുസ്ലോൺ എനർജിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ മനസ്സിലാക്കാനും ഈ ചാർട്ട് നിങ്ങൾ അല്ലെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും. പിന്നെ ഇതിൻ്റെ ഒരു സ്റ്റോക്കിൻ്റെ അതിപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് ഫിനാൻസ് സൈഡ്. ഫിനാൻസ് സൈഡ് നമ്മൾ നോക്കുമ്പോൾ റവന്യൂ ഉണ്ടാവും, പ്രോഫിറ്റ് ഉണ്ടാവും, നെറ്റ് വർത്ത് ഉണ്ടാവും. ആദ്യം റവന്യൂ നോക്കാം. ഷോർട്ടായിട്ടുള്ള വീഡിയോ ആണ് നമുക്ക് ഏറ്റവും ഗുണകരം എന്ന് മനസ്സിലാക്കിയിട്ട് പെട്ടെന്ന് തന്നെ പോകാം.
റവന്യൂ നമ്മളുടെ ആ ഒരു ക്വാർട്ടർ ബേസ് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ 2022 ഡിസംബർ ടു 2023 ഡിസംബർ വരെയാണ് നമ്മൾ പരിഗണിക്കുന്നത്. നിങ്ങൾ ഈ ചാർട്ടിൽ കാണുന്നത് പോലെ, സ്ക്രീൻഷോട്ടിൽ കാണുന്നത് പോലെ 2022 ഡിസംബർ മാസത്തെ ആ ക്വാർട്ടറിൽ വെച്ച് നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത് 1464 കോടിയായിരുന്നു. പിന്നീട് മാർച്ച് മാസത്തെ ആ ഒരു ക്വാർട്ടറിൽ വരുമ്പം കുറച്ചുകൂടി ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്, 1700-ലേക്ക് എത്തിയിട്ടുണ്ട്, 1700 കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ജൂൺ മാസം 2023 ആ ഒരു പാദത്തിൽ നല്ല രീതിക്കുള്ള ഒരു തകർച്ച എന്ന് പറയാൻ പറ്റില്ല. കാരണം 2022 ഡിസംബറിലെ ആ ഒരു 1464 കോടിയുടെ അല്പം താഴെ 1362 കോടി. പിന്നെ അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കയറിപ്പോകുന്ന രംഗമാണ് കണ്ടിട്ടുള്ളത് റവന്യൂയുടെ കാര്യത്തിൽ. സെപ്റ്റംബർ 23 ക്വാർട്ടറിൽ 1429 കോടിയും ഡിസംബർ 23 ക്വാർട്ടറിൽ 1570 കോടിയും അവരുടെ റവന്യൂ ചാർട്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് ഇയർ ബേസ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ ഒരു സ്റ്റോക്കിൻ്റെ ആകത്തുക നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. റവന്യൂ ബേസ് ചെയ്തിട്ട് 5 കൊല്ലത്തെ കണക്ക് നമ്മൾ നോക്കുകയാണ്, 2019 ടു 2023 വരെ. 2019 റവന്യൂ SUZLON ENERGY യുടെ റവന്യൂ എന്ന് പറയുന്നത് 5075 കോടിയാണ്. പിന്നെ നല്ല രീതിക്ക് 2000 കോടികളും ഇടിഞ്ഞിട്ട് 2020 ഇയർ എൻഡ് ആകുമ്പം, സാമ്പത്തിക വർഷം എൻഡാകുമ്പോൾ 3000 കോടിയിലേക്ക് ഒതുങ്ങുകയാണ് ഉണ്ടായിട്ടുള്ളത്. 2023-ലേക്ക് 21-ലേക്ക് വരുമ്പോൾ 3366 കോടിയിലേക്ക് അല്പം ഒന്ന് ഇൻക്രീസ് ആയിട്ടുണ്ട്. പിന്നെ നല്ലൊരു ബൂമിംഗ് നടന്നതായി നമുക്ക് ഈ ചാർട്ട് കാണിച്ചു തരുന്നുണ്ട്. 2022 ഒരു സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പം 6604 കോടി രൂപ റവന്യൂ സൈഡുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അതിൽ നിന്ന് അല്പം കുറഞ്ഞു, അത് സ്വാഭാവികമാണ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പോകുമ്പോൾ ടോളറൻസ് ഉണ്ടാകും. 2023 5990 കോടി രൂപയാണ് ഈ കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത്. ഓരോ വർഷത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് നോക്കുന്നത് പ്രോഫിറ്റിൻ്റെ കാര്യമാണ്. പ്രോഫിറ്റിൻ്റെ നോക്കുമ്പം ഏറ്റവും നന്നായിട്ട് ഒരു പ്രോഫിറ്റ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത് എന്ന് വെച്ചാൽ 2023 2887 കോടി രൂപയാണ്. ഈ ഒരു ചാർട്ട് കാണുമ്പോൾ നമുക്കറിയാം ഇതിനൊരു ചെറിയൊരു ഭാവി പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത്. കടത്തിൻ്റെ അങ്ങേയറ്റം മൈനസ് കടക്കായിരുന്നു. ആ 2020 2691 കോടി മൈനസ് ആയിരുന്നു, കമ്പനിക്ക് പ്രോഫിറ്റ് ഇല്ല. നെക്സ്റ്റ് 100 കോടിയിലേക്ക് അല്പം ഒന്ന് ശ്വാസം വിടാൻ പറ്റി. പക്ഷെ 166 കോടി രൂപ പിന്നീട് 2022 സാമ്പത്തിക വർഷത്തിൽ നഷ്ടം അഥവാ ക്ലോസ് മൈനസ് ആയിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. പ്രോഫിറ്റിൻ്റെ കാര്യം പിന്നെ ഒരു നല്ല ബൂമിങ് 2023 സാമ്പത്തിക വർഷം കഴിയുമ്പോൾ മാർച്ച് മാസം എൻഡാവുമ്പോൾ 2887 കോടിയിലേക്ക് പ്രോഫിറ്റിന് അവർക്ക് കൊണ്ടെത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇത് ഒരു കമ്പനിയുടെ മികവാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. നെറ്റ് വർത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ നെറ്റ് വർത്ത് ക്വാർട്ടർ ബേസ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടാണ്, ക്വാർട്ടർ ബേസ് ചെയ്തിട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കുന്നത്. നെറ്റ് വർത്ത് നമ്മൾ കിട്ടുന്നത് 2019 തൊട്ട് 2023 വരെ നോക്കുകയാണെങ്കിൽ അല്പമൊന്ന് തല ഉയർത്തി നിൽക്കാൻ നെറ്റ് വർത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ 2023-ന് മാത്രമാണ്. ഭീമമായ കോടിക്കണക്കിനുള്ള നെഗറ്റീവ് മൈനസാണ് ഇവിടെ കാണിക്കുന്നത്. 2020-ൽ 11,042 കോടി രൂപ മൈനസാണ്. പക്ഷേ ഈ തൊട്ട് കഴിഞ്ഞിട്ടുള്ള വർഷം 2023 ഒരു പ്രതീക്ഷയുടെ വർഷമായിട്ടാണ് സുസ്ലോൺ എനർജിയുടെ ചാർട്ട് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. 1099 കോടി നെറ്റ് വർത്ത് ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് കമ്പനിയുടെ ആ ഒരു ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ എന്തൊക്കെയാണെന്നുള്ളതാണ്. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ 63.28% ഉണ്ട്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ 17.83% ഉണ്ട്. പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ സൂക്ഷിക്കുന്നത് 13%, 13.29 ആണ്. ഇത് വെച്ച് നമ്മൾ നോക്കുമ്പോൾ സുസ്ലോൺ അത് അവരുടെ ആളുകൾക്ക് തന്നെ അത്ര പോരാ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് അവരുടെ കയ്യിലുള്ളത്. ഏകദേശം ഒരു 30% മുകളിലൊക്കെ പ്രൊമോട്ടേഴ്സ് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്കൊന്നുകൂടിയും ഒരു പ്രതീക്ഷ, നമുക്ക് ഉള്ള പ്രതീക്ഷയോടൊപ്പം തന്നെ ഒന്നുകൂടി ഒരു പ്രതീക്ഷയായിട്ട് കണക്ക് കൂട്ടാമായിരുന്നു. പക്ഷേ പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ വെറും 13.29% അവർ സൂക്ഷിക്കുന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കൽ നല്ലതാണ്. ഇത് ചെറിയ കാര്യമല്ല. കാരണം പ്രൊമോട്ടേഴ്സിന് ആ കമ്പനിയിൽ വിശ്വാസം ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് ഒരു 40, 30-ൻ്റെ അല്ലെങ്കിൽ 50-ൻ്റെ അടുത്തെങ്കിലും ഇവരെന്ത് ചെയ്യും, ആ ഒരു രീതിക്ക് അവർ തന്നെ സൂക്ഷിക്കുന്നതാണ്. പക്ഷേ പ്രൊമോട്ടേഴ്സിന് എന്താ എന്നറിയില്ല, വളരെ ചുരുക്കം ഹോൾഡിങ്ങേ ഉള്ളൂ. 13.29 ഹോൾഡിംഗ് ഉള്ളത്. മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുള്ളത് നമുക്കറിയാം, Motilal Oswal large and mid cap fund direct growth 3.16%-വും ബാക്കിയുള്ള വളരെ തുച്ഛമായിട്ടുള്ളതാണ്. മ്യൂച്വൽ ഫണ്ടുകാർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എടുത്തു പറയാൻ ഇല്ല, അത്രയും മൈന്യൂട്ടഡ് ആയിട്ടുള്ള ഹോൾഡിംഗ് മാത്രമേ അവർ നടത്തിയിട്ടുള്ളൂ. അപ്പോൾ ഈ പ്രൊമോട്ടേഴ്സിൻ്റെ സൂക്ഷിപ്പ് എന്ന് പറയുന്ന 13.29 ആണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യമാണ്. ഇനിയും ഒരു 3 മാസം കഴിഞ്ഞിട്ട് ഇവരെന്താ ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് വാച്ച് ചെയ്യണം. 13-ന് താഴോട്ടാണ് ഇവരെ പോക്ക് എങ്കിൽ ഒന്ന് നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കൽ നല്ലതാണ്. അല്ല, 13-ന്ന് 17-ലേക്കും പിന്നെ 20-ലേക്കൊക്കെ ആണ് ഇവർ ഇൻക്രീസ് ചെയ്യുന്നത്, ഇവരുടെ സ്റ്റോക്ക് കീപ്പ് ചെയ്യുന്നത് ഇൻക്രീസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കും അവരോടൊപ്പം കൂടുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നൊരു എൻ്റെ ഒരു അഭിപ്രായം. ഇത് റെക്കമെൻഡ് അല്ല, ഓരോ സ്റ്റോക്കിൻ്റെ ആ സ്വഭാവം വെച്ചിട്ട് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. ഇതൊരു അപ്ഡേഷൻ വീഡിയോ മാത്രമാണ്. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഇതുപോലെ തന്നെ ഇത് ഈ സ്റ്റാറ്റസ് കാര്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അതോടൊപ്പം നിങ്ങളുടെ അറിവുകൾ കമൻ്റായിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താം, കുഴപ്പമില്ല. അതുപോലെ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ആ ഒരു Alice blue അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഡൗട്ടുകളൊക്കെ നമുക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകാം. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ല ട്രേഡിംഗ് ദിനങ്ങളൊക്കെ ആശംസിക്കുന്നു. Wish you all the best. Good bye.